ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തിരക്കൊഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് നിൽക്കുന്ന വേഷത്തിലാണ് ഞാൻ വന്നേക്കുന്നത്. കുളിച്ചിട്ടൊന്നുമില്ലേ, കുളിക്കാൻ നോക്കണേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല നാടൻ ചിക്കൻ കറിയാണ്. വറുത്തരച്ച ചിക്കൻ കറിയും അതുപോലെ തന്നെ പത്തിരിയും. എനിക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ രുക്കു ലത എന്നൊക്കെ ഞാൻ നിങ്ങളോടൊക്കെ പറയാറുണ്ട്. നമ്മൾ ഇരുന്നലങ്കോടുള്ളതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ അമ്മയൊക്കെ ഇങ്ങനെ വയ്യാതെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു സഹായത്തിന് രുക്കു വരും. അമ്മയെ കുളിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ എൻ്റെ കൂടെ കൂടാനായിട്ട് ഇപ്പോൾ വന്നിട്ട് വരാറുണ്ട് കേട്ടോ. മാത്രമല്ല എനിക്ക് ഞാൻ പറഞ്ഞു ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ള കാരണം കാലിലേക്ക് നീരിറങ്ങിയിട്ട് നടക്കാൻ പറ്റാതെയായി, വീണ്ടും എനിക്ക് വയ്യാതെയായി. അപ്പോൾ കാലം നിലത്ത് കുത്താൻ പറ്റണേ ഇല്ല കേട്ടോ. അപ്പോൾ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ രുക്കുവിൻ്റെ ഏട്ടൻ്റെ ഭാര്യ നന്നായിട്ട് പത്തിരി ഉണ്ടാക്കും. ഏട്ടൻ എന്ന് പറയുന്നത് ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ പണിക്കൊക്കെ വരാറുണ്ട് ഉണ്ണി. ഉണ്ണിയുടെ ഭാര്യ ദേവകിയാണ്, ദേവു എന്ന് ഞങ്ങൾ വിളിക്കും. നന്നായിട്ട് പത്തിരി ഉണ്ടാക്കും. അപ്പോൾ രുക്കു പറഞ്ഞു എനിക്കിങ്ങനെ പത്തിരി ഇഷ്ടമാണെന്നൊക്കെ വർത്തമാനത്തിൽ കൂടെ പറഞ്ഞപ്പോൾ ദേവു പറഞ്ഞു ഇത്ര ചീത്ത പറഞ്ഞു എന്നെ വിളിച്ചിട്ട്, കുട്ടിക്ക് തിന്നണം തോന്നി എന്നെ വിളിച്ച് പറഞ്ഞാൽ പോരെ, ഞാൻ ഉണ്ടാക്കി കൊടുത്ത് വിടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചു. അപ്പോൾ പത്തിരി ഉണ്ടാക്കി ഞാൻ ഇവിടുന്ന് നമ്മൾ വറുത്ത അരിപ്പൊടിയൊക്കെ കൊടുത്തയച്ചു. അവിടുന്ന് അവരുണ്ടാക്കിയിട്ട് ഇന്ന് കാലത്തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ വറുത്തരച്ച ചിക്കൻ കറിയും പത്തിരിയും കൂടി കഴിക്കണം എന്നെൻ്റെ ആഗ്രഹം ഇവിടെ നിന്ന് നടന്നേക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങണ പത്തിരി പോലെയല്ല നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് വ്യത്യാസം ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ആസ്വദിച്ച് ഞാൻ കഴിച്ചു. അപ്പോൾ ഉണ്ടാക്കിയ ചിക്കൻ കറി ഒന്ന് നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണേ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കും, ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഓടി പോയിട്ട് ഉണ്ടാക്കിയ കുട്ടികളെ നിങ്ങളൊന്ന്. അപ്പോൾ ചപ്പാത്തിയോ പത്തിരിയോ പൊറോട്ടയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ എന്തുമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ചോറിനായിക്കോട്ടെ, എന്തിനും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയ ഈ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതി ഒന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതേ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട ഞാൻ പൊട്ടിച്ചിട്ടിട്ടേക്കാണ്. എത്ര മാത്രമേ വേണ്ടുള്ളൂ. ഈ മസാല ചേർക്കുമ്പോൾ ഇതിൽ കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, മസാലയുടെ കുത്തുണ്ടാവും. അത് പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇതുപോലെ ഞാനൊരു പുട്ടിന് കടലക്കറി ഉണ്ടാക്കിയപ്പോൾ എന്നോട് എൻ്റെ ഇവിടെ വന്ന് അത് പുട്ട് കടലക്കറി കഴിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ ഞാൻ രണ്ട് ഗ്രാമ്പു പറഞ്ഞപ്പോൾ അവർ ആറ് ഗ്രാമ്പു ഇട്ടു അത്ര. എന്നിട്ട് മസാലയുടെ കുത്തായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ നാല് സ്പൂൺ നാളികേരമാണ് ഞാൻ ചേർത്തേക്കുന്നത്. നാല് സ്പൂൺ നാളികേരം നിങ്ങളുടെ ആവശ്യാനുസരണം മാറ്റം വരുത്തിക്കോളൂ. എന്നിട്ട് ഇളം തീയിൽ വെച്ചിട്ട്, അതായത് ചെറു ചൂടിൽ വെച്ചിട്ട് നമ്മൾ നാളികേരം വറുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതിട്ടു. അതുപോലെ നാളികേരം ഇട്ടതിന് ശേഷം നമ്മൾ നല്ല ചെറു ചൂടിൽ വെച്ചിട്ട് നാളികേരം വറുത്തെടുക്കുക. ചോക്കനെ നമുക്ക് വറുത്തെടുക്കണം. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. അതുപോലെ തന്നെ പൊടികളൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കാം. അല്ല നിങ്ങൾ പൊടികൾ ഇതിൻ്റെ കൂടെ ചേർക്കണില്ല വെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുഴുവൻ കുരുമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ചോക്കനെ വറന്ന് വരണ പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. കരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. കരിഞ്ഞു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ചെറു തീയിൽ വെച്ചിട്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് അടുത്ത് നിന്ന് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് സമയം ഇതിനൊന്ന് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ, കറി നല്ല ടേസ്റ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ രണ്ട് കറി കതിര് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതീയിൽ വെച്ചിട്ട് തന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നേരത്തെ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അത്ര കണ്ട് വെളിച്ചം കാണാത്തത് അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തു. വീണ്ടും ഇളക്കി കൊടുത്തു. അപ്പോൾ നാളികേരമൊക്കെ നല്ല ചോക്കനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ സാധാരണ മുളക് പൊടി വെച്ചാൽ ഒന്നേകാൽ ടീസ്പൂൺ മതി. ഞാനിത് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് രണ്ട് സ്പൂൺ തന്നെയാണ് എടുക്കുന്നത്. മല്ലിപ്പൊടിയും രണ്ട് സ്പൂണ്, മുളക് പൊടി രണ്ട് സ്പൂൺ കേട്ടോ. കാശ്മീരി ചില്ലി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പൊടികളുടെ പച്ചമണം പോകുന്നതുവരെ ഇളക്കി കൊടുത്ത് ചെറുതീയിൽ തന്നെയാണ്, പൊടികളും കരിയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം തീ ഓഫാക്കിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ വെക്കുക വെച്ചാൽ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ ആ ചൂടോട് അതിൻ്റെ ചൂടോട് കൂടിയിട്ട് വീണ്ടും പൊടി കരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഇളം ചൂടോട് കൂടിയിട്ട്, മുഴുവനായിട്ട് ചൂടാറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇളം ചൂടോട് കൂടിയിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നല്ല ഇങ്ങനെ കൈ കൊണ്ട് പൊടിച്ചാൽ പൊടിയുന്ന രൂപത്തിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. ആ അരപ്പ് അവിടെ മാറ്റി വെക്കാം. അതിന് അപ്പോൾ ഇത് ചൂടാറി അവിടെ അരയ്ക്കണ സമയം കൊണ്ട് നമുക്ക് ഇനി ഇത് മറ്റ് ചിക്കനിലേക്ക് ആവശ്യമായ ബാക്കി കാര്യങ്ങൾ, ഒരു ചെറിയ സബോളയാണെങ്കിൽ മൂന്നെണ്ണം, അതുപോലെ ഇടത്തരം തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം. സബോള ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകമാണ് ഇപ്പോൾ നമുക്ക് ആവശ്യം. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു സ്പൂൺ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൂട്ടത്തിൽ കൂടെ പറയാം. ഇത് ഞാൻ മൺപാത്രമാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെരുംജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും ഒരു കതിരി കറിവേപ്പിലയും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം എൻ്റെ പച്ചമുളക് പഴുത്തു, അതുകൊണ്ട് റെഡ് കളർ കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞ സബോള നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നീളത്തിൽ അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സബോളയും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ കുറച്ച് ഉപ്പും നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെതനുസരിച്ച് ചേർക്കാമല്ലോ. പിന്നെ ഞാൻ എന്താ തക്കാളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ചേരുന്ന പോലെ അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അധികം കൂടണ്ട, എന്നാലും ഒന്ന് കളർ ചേഞ്ചിന് വേണ്ടിയിട്ടൊരു കാൽ ടീസ്പൂൺ ചേർക്കുകയാണ്. നമുക്ക് നല്ല വറുത്തരച്ച കറിയാകുമ്പോൾ നല്ല ഡാർക്ക് കളറിൽ കിട്ടാനല്ലേ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി കൂടണ്ടെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചു. അതിന് ശേഷം വീണ്ടും ഒന്ന് തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ വീണ്ടും നമ്മളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം നമുക്കങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കി വീണ്ടും ഇളക്കി കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോയി സബോളയും തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, തക്കാളി ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരച്ച് വെച്ച അരപ്പ് നമ്മൾ നാളികേരമൊക്കെ വറുത്ത് വെച്ച് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ മിക്സർ ജാറ് കഴുകിയ വെള്ളം അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ ചിക്കനിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ചിക്കൻ്റെ വേവാവും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ഓരോ സ്ഥലങ്ങളിൽ കിട്ടുന്ന ചിക്കൻ്റെ വേവിന് വ്യത്യാസം ഉണ്ടാവുമെന്നാണ് പറയുക. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കിക്കോളൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിന് മുൻപ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ഞാൻ വിനാഗിരിയും ഉപ്പും പുരട്ടി വെക്കും. അതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ചിക്കൻ വെന്ത് ഉടയൂല, എന്നാൽ വെന്ത് കിടക്കുകയും ചെയ്യും, കുഴപ്പമില്ല വിനാഗിരിയൊക്കെ ചേർന്ന കാരണേ. എന്നാലും രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ക്ലീൻ ആക്കിയതിന് ശേഷം വിനാഗിരിയും ഉപ്പും പുരട്ടി നമ്മൾ വീണ്ടും ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറോ വെക്കും. അതിന് ശേഷം കഴുകി വൃത്തിയാക്കി രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ കറിയിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ചേർക്കുക, ആവശ്യാനുസരണം ചേർക്കുക. അതുപോലെ അടച്ച് വെച്ച് നമ്മളൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഗരം മസാല ചേർക്കുകയാണ്. ഇനി ചിക്കൻ മസാല ചേർക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ സമയം ചേർക്കാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ആ ചിക്കനിൽ ഇറങ്ങി വരുന്ന വെള്ളം, അതുപോലെ നമ്മൾ മസാല അരച്ച് ചേർത്ത വെള്ളം, മിക്സി ജാറ് കഴുകിയ വെള്ളം ചേർത്തപ്പോൾ അത്യാവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. ഈ പരുവത്തിൽ നിങ്ങൾക്ക് ചിക്കൻ്റെ വേവൊക്കെ ആയി ഉപ്പൊക്കെ നോക്കിയിട്ട് പാകമാണെന്നുണ്ടെങ്കിൽ ഈ പരുവത്തിൽ നിങ്ങൾക്ക് തീ ഓഫാക്കിയിട്ട് ഉപയോഗിക്കാം. അല്ല ഒന്നും കൂടി കുറുകണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഗ്രേവി ആവശ്യമുണ്ട്. അതുപോലെ മൺചട്ടിയിലാണ് വെച്ചേക്കുന്നതും. അപ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ ഞാൻ ഓഫാക്കി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് പത്തിരിയാണ് എന്നുള്ളത്. ഇതാ പത്തിരി, അതുപോലെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയ ഈ ചിക്കൻ കറി. അപ്പോൾ ഞാൻ എന്താ പത്തിരി ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ചിക്കൻ കറി അങ്ങനെ തന്നെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിയും പത്തിരിയും, വറുത്തരച്ച ചിക്കൻ കറിയും പത്തിരിയും കൂടിയിട്ട് ഇന്ന് ഞാൻ ടിഫിൻ കഴിക്കുന്നത്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചു. എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.